കൂട്ടുകാരെ, എൻ്റെ യമ്മി ബ്ലോഗിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴേ ഞാൻ റേഷനരി, വെള്ള റേഷനരി കൊണ്ട് ഒരു തക്കാളി ചോറും ഉണ്ടാക്കി, ചിക്കൻ പൊരിച്ച്, പിന്നെ ചെട്ടിനാട് ചിക്കൻ കറി ഞാൻ വെച്ച്. ചെട്ടിനാട് ചിക്കൻ കറി ഞാൻ വെച്ചത് ഞാൻ video എടുത്തില്ല. ചിക്കൻ പൊരിച്ചതും ഈ തക്കാളി ചോറുമാണ് ഞാൻ കാണിക്കുന്നത്. തക്കാളി എന്ന് പറയുന്നത് ഞാൻ ഈ ചെറിയ തക്കാളി, മണിത്തക്കാളി വേറെയുണ്ട്, അതും എൻ്റെ കയ്യിലുണ്ട്. പക്ഷേ ഇത് ഈ മണിത്തക്കാളി എന്നും പറഞ്ഞ് ഞാൻ കവറിലെ വിത്ത് വാങ്ങി പാവിയതാണ്. അത് നല്ല രീതിയിൽ എനിക്ക് തക്കാളി പിടിച്ച്. അത് വെറുതെ നമുക്ക് തിന്നാനും നല്ല ടേസ്റ്റാണ് പഴുത്ത് കഴിഞ്ഞാൽ. അപ്പോൾ എന്തായാലും അതൊരു ചെറിയ തക്കാളി ഒരു അഞ്ചാറെണ്ണം എടുത്ത്, ഒന്നര വലിയ തക്കാളിയും എടുത്ത്, ഒരു സവാള എടുത്ത്, എന്നിട്ട് ഞാൻ ഈ അരി എന്തോ ഇത് ചെറിയ പശയുണ്ട്, പശയുള്ളത് കൊണ്ട് ഞാൻ അതിനെ വെള്ളത്തിലൊന്നും ഇട്ടില്ല, കഴുകി അങ്ങ് ഊറ്റി അരിപ്പയിൽ ഊറ്റി വെച്ചിട്ട് ഒരു ചട്ടി അടുപ്പിൽ വെച്ച് ഒരു ടീസ്പൂൺ നെയ്യൊഴിച്ച് ആ അരി ഒന്ന് തട്ടിയിട്ട് ചൂടാക്കി ഇറക്കി മാറ്റി വെച്ച്, വെന്ത് പോവാതെ ഇരിക്കാൻ ചെയ്തതാണ്. ചൂടാക്കി ഇറക്കി മാറ്റി വെച്ചിട്ട് 3 നാഴി അരിയാണ് ഞാനെടുത്തത്. അതിന് 3 ഗ്ലാസ് അരിയെടുത്ത് അതിന് 6 ഗ്ലാസ് വെള്ളം വെച്ച് അതിൽ 2 പട്ട, 3 ഗ്രാമ്പു, പിന്നെ തക്കോലം, ഇച്ചിരി പെരുംജീരകം, ഉപ്പ് എല്ലാം പാകത്തിനിട്ട് തിളപ്പിച്ചതിന് ശേഷം എല്ലാ അരിയിലൊഴിച്ച് അത് മുക്കാ വേവായപ്പോഴത്തേക്ക് ഞാനങ്ങ് ഊറ്റി മാറ്റി വെച്ച്. മാറ്റി വെച്ചിട്ട് ഒരു സവാള അരിഞ്ഞതും പിന്നെ ഈ അരിഞ്ഞ തക്കാളിയും കൂടെ ഇട്ട് നല്ലതുപോലെ വഴറ്റിയിട്ട് അതിൽ തന്നെ പെരുംജീരകപ്പൊടി, ഗരം മസാല, കറിവേപ്പില, ശകലം മഞ്ഞൾപ്പൊടി, ശകലം മുളക് പൊടി ഇതെല്ലാം ഇട്ട് നല്ലതുപോലെ ഇളക്കി പച്ചമണം മാറിയപ്പം തിളച്ച അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഇല്ല ചോറിനെ തട്ടി നല്ലതുപോലെ ഇളക്കി മുകളിലും അടിയിലും ഇച്ചിരിച്ചെ നെയ്യൊഴിച്ച് ദമ്മിലിട്ട് അത് വെന്തപ്പം ഇറക്കി മാറ്റി വെച്ച്. മാറ്റി വെച്ചതിന് ശേഷം ചിക്കനാണെങ്കിൽ ഞാൻ പൊരിച്ചത് എങ്ങനെയെന്ന് വെച്ചാൽ മല്ലിയിലയും ശകലം പുതിനയിലയും കറിവേപ്പിലയും ഉപ്പും ശകലം ചിക്കൻ മസാലയും കൂടെ നല്ലത് ഗരം മസാലയും കൂടെ ഇട്ട് നല്ലതുപോലെ അരച്ചെടുത്ത് വെച്ചിട്ട് ആ ഇറച്ചിയിൽ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ഗരം മസാല, ശകലം ഉലുവാപ്പൊടി ഇട്ട് നല്ലതുപോലെ പുരട്ടിയിട്ട് ഈ അരച്ച് വെച്ചത് നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് അതിനകത്ത് ഞാനെന്തോ എടുത്ത് ഒരു വെള്ള മുട്ടയുടെ വെള്ളക്കരു മാത്രം മിക്സിയിലടിച്ച് അതൊഴിച്ചിട്ട് ഒരു ടീസ്പൂൺ അരിപ്പൊടി ഇട്ട് നല്ലതുപോലെ കുഴച്ച് മാറ്റി വെച്ചിട്ട് എണ്ണ അടുപ്പിൽ ഇരുമ്പ് ചട്ടി വെച്ച് എണ്ണ ഒഴിച്ചിട്ട് നല്ല കൂട്ടി വെച്ച് തീ വെച്ചിട്ട് എണ്ണ നല്ലപോലെ ചൂടായപ്പം സിമ്മിൽ വെച്ച് ആ ചിക്കൻ മറിച്ചും തിരിച്ചും പൊരിച്ചെടുത്ത് കറിവേപ്പില ഇട്ടിട്ടാണ് പൊരിച്ചത്. അപ്പോൾ ഇതെല്ലാം കൂട്ടി ഞങ്ങൾ കഴിച്ച്. എൻ്റെ video കാണുന്ന കൂട്ടുകാർ സബ് ചെയ്യണേ.